M K Thomas. Actually ഞാൻ കോട്ടയത്തു നിന്നാണ്. ഞാൻ ഈ വാപ്സി, Welfare Association of Professional Scholars in India എന്ന സംഘടനയുടെ അഖിലേന്ത്യാ അധ്യക്ഷനാണ്. അപ്പൊ നിങ്ങൾ ഓർക്കുമായിരിക്കും, ഇവിടെ കോട്ടയംകാരൻ എന്താണ് കാസർഗോഡ് വരെ വന്നത് അല്ലേ? ഞാൻ വന്ന വരാനുള്ള കാരണം, ആ ആയിക്കോട്ടെ, സന്തോഷം.
ഞങ്ങൾ അങ്ങനെ പിന്നോക്കക്കാരല്ല.
അപ്പം ഒരു വലിയൊരു സംഭവം നിങ്ങളുടെ ശ്രദ്ധയിൽ പെടുത്താനായിട്ടാണ് ഞാൻ വന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം നേഴ്സിംഗ് എന്താണെന്നും അതിന്റെ ഒരു പ്രാധാന്യവും അതിന്റെ ഒരു ഇമ്പോർട്ടൻസ് എല്ലാം നമുക്കറിയാം. നമ്മുടെ കേരളത്തിന്റെ, കേരള സംസ്ഥാനത്തിന്റെ വളർച്ച തന്നെ വിദേശ രാജ്യത്തു നിന്ന് ജോലി വിദേശ രാജ്യത്ത് ജോലി ചെയ്യുന്ന നേഴ്സുമാരുടെ ഒരു ഇൻകം ഇൻകം അതിന്റെ ഒരു ഇമ്പോർട്ടൻസ് കൊണ്ടാണ് നമ്മുടെ നാട്, ഈ കേരളം, ഈ കൊച്ചു കേരളം ഇത്രയധികം വളർന്നത് എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ മേഖലയിലാണ് ഇപ്പൊ ഒരുപാട് നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നത്. അതിന്റെ ഒരു വിശദീകരണമായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളെ കാണാനായിട്ട് ഇവിടെ വന്നിരിക്കുന്നത്. ഇത് എന്റെ ശ്രദ്ധയിൽ വരാനായിട്ട് കാരണം ഒരു വാട്സപ്പിൽ വന്നൊരു പരസ്യമാണ്, ജനറൽ നേഴ്സിംഗ് കേരളത്തിൽ പഠിക്കാം എന്ന് കണ്ടിട്ടാണ് ഞാൻ ആ ഒരു നമ്പറിൽ വിളിക്കുകയും അവിടെ നിന്നുള്ള ആ ഒരു വസ്തുത എന്നുള്ള ഇൻഫർമേഷൻ പ്രകാരം ഞാൻ ഈ പറക്കളായി എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്ന് ഇന്നലെയാണ് ഞാൻ അവിടെ ചെല്ലുന്നത്. ചെന്ന് നോക്കിയപ്പോൾ അതിദാരുണമായ ഒരു സംഭവമാണ് മനസ്സിലായത്. ഇവിടെ ഈ സ്ഥാപനത്തിന്, ഞാൻ അതിൽ പറയുന്ന സ്ഥാപനത്തിന് കേരള നേഴ്സിംഗ് കൗൺസിലിന്റെ അംഗീകാരമോ കേരള സർക്കാരിന്റെ അംഗീകാരമോ ഇല്ലാത്തതാണ്. പക്ഷെ ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ബാംഗ്ലൂർ, കർണാടകയിൽ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പല സ്ഥാപനങ്ങളുടെയും അഡ്മിഷനാണ് ഈ പിള്ളേരെ ഇവിടെ എടുപ്പിച്ചിട്ട് ഇവിടെ ഇരുത്തി പഠിപ്പിക്കുന്നത്. ഒരു നേഴ്സിംഗ് സ്ഥാപനം നടത്തുക എന്ന് പറഞ്ഞാൽ അതിന് അതിൻ്റെതായ ഒരുപാട് ക്രമീകരണങ്ങൾ, റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. സർക്കാരിന്റെ അംഗീകാരം, നമ്മുടെ കേരളത്തിലൊരു സ്ഥാപനം പ്രവർത്തിക്കണമെങ്കിൽ കേരള സർക്കാരിന്റെ അംഗീകാരം ആവശ്യമാണ്. അതുകൂടാതെ കേരള നേഴ്സിംഗ് കൗൺസിലിന്റെ അംഗീകാരം ആവശ്യമാണ്. ഇതിനാവശ്യമായ പ്രാക്ടിക്കൽ, അതിന് അറ്റാച്ച് ചെയ്തിരിക്കുന്ന ഹോസ്പിറ്റൽസ്, ക്ലിനിക്കൽ ട്രെയിനിങ്ങിനൊക്കെ ആവശ്യമുള്ള അത്യന്താപേക്ഷിതമായ കാര്യമാണ്. പക്ഷെ അതൊന്നും ഇല്ലാതെ ഒരു ശോചനീയമായ ഒരു ഷെഡില്, ഒരു കാലിത്തൊഴുത്തിനെക്കാട്ടും ശോചനീയമായ ഒരു ഷെഡിലാണ് ഇവർ പഠനം നടത്തുന്നത്. ഇവിടെ പഠിപ്പിച്ചിട്ട് ഇവിടെ നിന്ന് പിള്ളേരെ ബസ്സിൽ കയറ്റി ബാംഗ്ലൂർ, കർണാടകയിൽ പല സ്ഥലങ്ങളിൽ കൊണ്ട് പരീക്ഷ എഴുതിപ്പിക്കുന്നു. ഈ പരീക്ഷകളിൽ തന്നെ ഒരുപാട് കൃത്രിമമാണ് നടക്കുന്നത്. ഈ പരീക്ഷ കഴിഞ്ഞിട്ട് പിള്ളേരെ എല്ലാം ജയിപ്പിച്ചിട്ട് അവിടുത്തെ സ്റ്റേറ്റ് നേഴ്സിംഗ് കൗൺസിൽ രജിസ്ട്രേഷൻ കിട്ടിക്കഴിഞ്ഞാൽ അവർ ലൈസൻസ് കൊടുക്കും, രജിസ്ട്രേഷൻ കൊടുക്കും. ഈ രജിസ്ട്രേഷൻ കൊണ്ടാണ് അവർ സമൂഹത്തിൽ ഇറങ്ങിയിട്ട് നമ്മളെ പോലുള്ള അല്ലെങ്കിൽ നമ്മുടെ വേണ്ടപ്പെട്ടവരെയൊക്കെ ഇവരാണ് ഹോസ്പിറ്റലിൽ ചികിത്സിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇവര് ഈ സ്കിൽ ട്രെയിനിങ് ഇല്ലാത്തവർ വന്ന് നമ്മളെ ചികിത്സിച്ച് നമുക്ക് വേണ്ടിയുള്ള പരിചരണം തന്നാൽ എന്ത് അപകടം സംഭവിക്കും എന്നുള്ള കാര്യം നമ്മളൊന്ന് ആലോചിച്ച് നോക്കി.